അവൻ നസ്രേയൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
എവിടെയാണ് യേശു നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പഴയ നിയമത്തിലുള്ളത്? യെശയ്യാ പ്രവചനം 11-ാം അധ്യായം 1-ാം വാക്യം വായിക്കുക. എന്നാൽ ഇശായിയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടി പുറപ്പെടും, അവന്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. ഇത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ് എന്ന് വിശേഷിച്ച് പറയേണ്ടതില്ല. ഇശായി എന്ന് പറയുന്നത് ദാവീദിന്റെ പിതാവാണ്. ദാവീദിന്റെ വംശത്തിൽ യേശു പിറക്കുമെന്നുള്ള പ്രവചനമാണിത്. ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അവന്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. കൊമ്പ് എന്നതിന് എബ്രായ ഭാഷയിൽ നെസേർ എന്നാണ് വാക്ക്. മത്തായി പറയുകയാണ്, അവൻ നെസേർ എന്ന് വിളിക്കപ്പെടും, അവൻ കൊമ്പ് എന്ന് വിളിക്കപ്പെടും. ഈ നെസേർ എന്നുള്ള വാക്കാണ് മത്തായി ഇവിടെ എടുത്തുകൊണ്ട് യേശു നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പറയുന്നത്. വാസ്തവത്തിൽ അതൊരു ദ്വയാർത്ഥ പ്രയോഗമാണ്. മറ്റൊരു ഉദാഹരണം കൊണ്ട് ഞാനിത് വ്യക്തമാക്കാം. ഞാൻ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് വണ്ടന്മേടിന് സമീപം ചേറ്റുകുഴി എന്ന് പറയുന്ന ഒരു ഭാഗത്തായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുൻപേ ചേറ്റുകുഴിയിലായിരുന്നു. അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, അക്ഷരാർത്ഥത്തിൽ ചേറ്റുകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത് എന്നർത്ഥം. രണ്ട്, ആത്മീയ അർത്ഥത്തിലെടുത്താൽ നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലുമായിരുന്നു ഞാൻ എന്ന അർത്ഥം. അപ്പോൾ ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ചേറ്റുകുഴിയിലായിരുന്നു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിലും ആത്മീയ അർത്ഥത്തിലും അതിനർത്ഥമുണ്ട്. ചേറ്റുകുഴി എന്ന സ്ഥലത്ത് ഞാനായിരുന്നു, ആത്മീയ അർത്ഥത്തിൽ നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലുമായിരുന്നു. രണ്ടിനും ചേറ്റുകുഴി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇതുപോലെ ഒരു കാര്യമാണ് മത്തായി ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അവന്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. കൊമ്പ് എന്ന് വിളിക്കുന്നത് യേശുവിനെ കുറിച്ചാണ്. യേശു കൊമ്പാണ്, അവൻ കൊമ്പെന്ന് വിളിക്കപ്പെടും, അതായത് നെസേർ എന്ന് വിളിക്കപ്പെടും. നസ്രായൻ എന്ന് പറഞ്ഞാലും നെസേർ എന്നാണ് വിളിക്കേണ്ടത്, കൊമ്പെന്ന് വിളിച്ചാലും നെസേർ എന്നാണ് വിളിക്കേണ്ടത്. അപ്പോൾ യേശു നെസേർ എന്ന് വിളിക്കപ്പെടും, കൊമ്പെന്ന് വിളിക്കപ്പെടും. അത് തന്നെയാണ് നസ്രായൻ എന്ന് പറയുന്നത്. എന്നാൽ യേശു നസ്രത്തിൽ പോയി താമസിച്ചാൽ മാത്രമേ ആ പേര് യേശുവിന് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ദൈവം മുമ്പ് കൂട്ടി കണ്ടുകൊണ്ട് നസ്രത്തുകാരനെന്ന് വിളിക്കപ്പെടുമ്പോൾ വിളിക്കപ്പെടുന്ന അതേ പേരിൽ കൊമ്പ് എന്നിവിടെ പ്രവചനാർത്ഥത്തിൽ എഴുതിയിരിക്കുന്നു എന്നാണ് മത്തായി സ്ഥാപിക്കുന്നത്. അങ്ങനെ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം യേശു നസ്രത്ത് എന്ന ഗ്രാമത്തിൽ പോയി താമസിക്കുവാനും ഇടയായി.
ഇതേപ്പറ്റി എന്താണ് ഇത്ര പ്രസംഗിക്കാനുള്ളത് എന്നൊരു പക്ഷേ ചിലർക്കെങ്കിലും സംശയം തോന്നാം. സാധാരണ ആരും ഇതേക്കുറിച്ച് പ്രസംഗിക്കാറില്ല എന്നതും വസ്തുതയാണ്. എന്നാൽ ഈ കഥയൊക്കെ ഞാൻ പറഞ്ഞത് മറ്റു ചില വസ്തുതകളിലേക്ക് വിരൽ ചൂണ്ടുവാൻ വേണ്ടിയാണ്. യേശുവിന്റെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. യേശുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും ഉദാഹരണമായിട്ടും മാതൃകയായിട്ടും ഗുണപാഠമായിട്ടും എടുക്കാൻ കഴിയുന്നതാണ്. ഇന്നത്തെ പ്രോസ്പെരിറ്റി തിയോളജിക്കാരൊക്കെ പറയാറുണ്ട്, നീ കർത്താവിന്റെ ഭാഗത്ത് വന്നാൽ നിനക്കതോടെ നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറുകയാണ്, രോഗം മാറും, ദുഃഖം മാറും, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും, നീ വലിയ പണക്കാരനായി തീരും, നിനക്ക് വില കൂടിയ കാറുണ്ടാകും, വില കൂടിയ വീടുണ്ടാകും, നീ നിന്റെ മക്കളുമൊക്കെ ഗൾഫിലും അമേരിക്കയിലും ഒക്കെ പോകും. അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട, അതായത് ഭൗതികമായി ഉയർന്ന ഒരു സ്ഥിതിയാണ് നിനക്കുണ്ടാകുന്നത് എന്ന്. ഒരു കാര്യം സത്യമാണ്, കർത്താവിന്റെ ഭാഗത്ത് വന്നാൽ അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കാശുണ്ടാകുക എന്നാണ് മറ്റുള്ളവർ വിചാരിച്ചിരിക്കുന്നത്. ആ വിധത്തിലുള്ള അനുഗ്രഹത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ധനവാന്റെയും ലാസറിന്റെയും കഥയിലെ ലാസർ അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു. പക്ഷേ അവൻ ജീവിതകാലം മുഴുവൻ വ്രണം നിറഞ്ഞവനായിട്ട്, അഷ്ടിക്ക് വകയില്ലാത്തവനായിട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു. പക്ഷെ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ ആ കഥയിലെ ധനവാൻ അവനൊന്നിനും മുട്ടില്ലായിരുന്നു. ആഡംബരമുണ്ടായിരുന്നു, നല്ല ഭക്ഷണമുണ്ടായിരുന്നു, എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ലോകത്തിലുള്ളവർ നോക്കിയാൽ അവനാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ, ലാസർ ശപിക്കപ്പെട്ടവനാണ്. പക്ഷേ ദൈവവചനം പറയുന്നത് അതല്ല, കർത്താവായ യേശു ക്രിസ്തു പറയുന്നത് അതല്ല. ആ കഥയിലെ അനുഗ്രഹിക്കപ്പെട്ടവൻ ഒന്നുമില്ലാത്തവനായ, വ്രണം നിറഞ്ഞവനായ, അഷ്ടിക്ക് വകയില്ലാത്തവനായ ദരിദ്രനായ ലാസറാണ്. ആ കഥയിലെ ശപിക്കപ്പെട്ടവൻ, അനുഗ്രഹിക്കപ്പെടാത്തവൻ ഈ ലോകത്തിലെല്ലാം ഉണ്ടായിരുന്ന ആ ധനവാനാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ദൈവഭാഗത്ത് വന്നാൽ അനുഗ്രഹിക്കപ്പെടും. പക്ഷേ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പണമുണ്ടായേ മതിയാകൂ എന്നില്ല, രോഗസൗഖ്യം ലഭിച്ചേ മതിയാകൂ എന്നില്ല, നല്ല വീടുണ്ടായേ മതിയാകൂ എന്നില്ല. പരമദരിദ്രനായി ജീവിച്ചുകൊണ്ട്, വ്രണം നിറഞ്ഞവനായി കിടന്നുകൊണ്ട്, നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ നീ കിടക്കുമ്പോഴും നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ധനവാനെ പോലെ പട്ടും ധൂമ്രവസ്ത്രവും ധരിച്ച് നല്ല ഭക്ഷണം കഴിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ നീ സുഖിച്ചു കൊണ്ടിരിക്കുമ്പോഴും അത് ശാപമായി തീരാം. അത് ശാപത്തിന്റെ ലക്ഷണമാകാം, അനുഗ്രഹത്തിന്റെ ലക്ഷണമായി തീർന്നേ മതിയാകൂ എന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രോസ്പെരിറ്റിക്കാരത് അംഗീകരിക്കയില്ല. അവർ പറയും, നീ ദൈവഭാഗത്ത് വന്നാൽ അനുഗ്രഹിക്കപ്പെടും, അതായത് പണപരമായി ഉയരും, നിന്റെ മാറാരോഗങ്ങൾ മാറും, നിനക്ക് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും, ഭക്ഷണത്തിന് നിനക്ക് മുട്ടുവരികയില്ല. അവരൊരു പാട്ടും അതിലുണ്ടാക്കിയിട്ടുണ്ട്.
എന്റെ ഭവനത്തിൽ ആഹാരമില്ലാതെയാകുകയില്ല, ഞാൻ കടം വാങ്ങിക്കത്തില്ല. അതൊക്കെ പാട്ടായി അവർ പാടുകയും ചെയ്യും. പക്ഷേ നാം മനസ്സിലാക്കുക, കർത്താവിനെ പിൻപറ്റിയാൽ നാം തീർച്ചയായും അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ശാപമൊക്കെയും പൊട്ടും. പക്ഷേ ശാപം പൊട്ടുക എന്ന് പറഞ്ഞാൽ രോഗം മാറുക, പട്ടിണി മാറുക എന്നർത്ഥമില്ല. അനുഗ്രഹിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഭൗതിക അനുഗ്രഹങ്ങൾ കിട്ടുക എന്നർത്ഥമില്ല. ഭൗതിക അനുഗ്രഹങ്ങൾ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, അത്തരത്തിലുള്ള ശാപം മാറലല്ല നമുക്ക് വേണ്ടത്. ദൈവവചന പ്രകാരമുള്ള ശാപം മാറലാണ്. എന്നാൽ രോഗം വരുന്നത്, ബുദ്ധിമുട്ടുകൾ വരുന്നത്, പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്നത് ശാപത്തിന്റെ ലക്ഷണമാണ് എന്നാണ് പ്രോസ്പെരിറ്റി തിയോളജിക്കാരുടെ വാദം. ആ വാദം ശരിയല്ല എന്നാണ് ഞാൻ ഈ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവർ സാധാരണ പറയാറുണ്ട്, അബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹം ക്രിസ്തുവിലൂടെ ജാതികൾക്ക് ലഭിക്കും, അതുകൊണ്ട് നമ്മൾക്കൊക്കെയും അബ്രഹാമിന് കൊടുത്ത സകല അനുഗ്രഹങ്ങളും ദൈവം തരും എന്ന് പറഞ്ഞാൽ പണപരമായി നാം ഉയരുമെന്നാണ്. ദൈവമക്കളെ, നമുക്ക് മുമ്പായിട്ട് തന്നെ ഒന്നാം നൂറ്റാണ്ടിലെ വിശുദ്ധന്മാർ ക്രിസ്തുവിലൂടെ ഈ അനുഗ്രഹം പ്രാപിച്ചവരാണ്. പക്ഷേ പുതിയ നിയമം മുഴുവൻ പരിശോധിക്കുക, മത്തായിയോ മർക്കോസോ ലൂക്കോസോ യോഹന്നാനോ പത്രോസോ പൗലോസോ യാക്കോബോ ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ പിൻപറ്റി എന്നുള്ള ഒറ്റ കാരണത്താൽ പണക്കാരായി മാറിയതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടോ? പുതിയ നിയമത്തിൽ പലവിധ അനുഗ്രഹങ്ങളെ കുറിച്ച്, കൃപകളെ കുറിച്ച്, കൃപാവരങ്ങളെ കുറിച്ച് ഒക്കെ പറയുന്നുണ്ട് എങ്കിലും, ഇതൊക്കെ അനുഗ്രഹങ്ങളായി പറയുന്നുണ്ട് എങ്കിലും, കർത്താവിനെ പിൻപറ്റിയതിന്റെ പേരിൽ പണക്കാരായി മാറിയ ഒരൊറ്റ സംഭവം പോലും പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടില്ല, കാണുവാൻ കഴിയുന്നതല്ല എന്ന വസ്തുത നാം അറിയാതെ പോകരുത്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.